അലൈക്കും എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസ് ആണ് കാണിക്കുന്നത്. നല്ല ഒറിജിനൽ കോട്ടൻ്റെ സൂര്യജ്യോതി അതേപോലെ മറ്റുള്ളതിനെക്കാട്ട് വെല്ലുന്ന നല്ല അടിപൊളി ഐറ്റംസ് കോട്ടണിൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ത്രീ പീസാണ്. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ക്ലോത്തിൽ വരുന്ന നല്ലൊരു ത്രീ പീസും കാണിക്കുന്നുണ്ട്. ഒക്കെ പാർട്ടി വെയർ ഐറ്റംസ് ആണ്, എക്സിക്യൂട്ടീവ് ഐറ്റംസ് ആണ് കാണിക്കാൻ പോകുന്നത്. അതും വളരെ ഓഫർ റേറ്റിലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ അയക്കുക സാധാരണ D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി ഒന്ന് എഴുതിയിട്ട് കൂടി അതിൻ്റെ കൂടെ തന്നെ പിന്നെ അളവും കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ സാധനങ്ങൾ എടുക്കുക. പിന്നെ ഷോപ്പുകളിലൊക്കെ മറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഹോൾസെയിലായിട്ട് സാധനം തരും. അപ്പോൾ നമ്മൾ ഈ വിൽക്കുന്ന റേറ്റ് നിങ്ങൾക്ക് വിൽക്കാനുള്ള അതേ കണ്ടീഷനിലാണ് നമ്മൾ സാധനങ്ങൾ തരിക കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഐറ്റംസുകളൊക്കെ കണ്ടോക്കാം. അപ്പോൾ ആരും അടിച്ച് കളയാൻ നല്ല ഫുള്ളായിട്ട് കാണാൻ നല്ല അടിപൊളി ഐറ്റംസാണ് കാണിക്കാൻ പോണത്. അത് ഒറിജിനൽ കോട്ടൻ്റെ ഒറിജിനൽ സാധനമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന നല്ല അടിപൊളി ഐറ്റംസാണ് കാണിക്കുന്നത്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ല ഗ്രീനിൽ വരുന്ന നല്ലൊരു ത്രീ പീസാട്ടോ. നല്ല ഒരു ഐറ്റംസാണ് കാണിക്കുന്നത്. ഇതുണ്ട് കോട്ടൻ്റെ ഒറിജിനൽ കോട്ടൻ്റെ ഐറ്റംസാണ് കാണിക്കുന്നത്. ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് ഇങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. നെക്ക് സൈസിൽ ഇതേപോലെ നല്ല അടിപൊളി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക അത് എക്സ് എൽ സൈസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ എക്സ് എൽ കാണിക്കണേൽ വെറും എക്സ് എൽ മാത്രമാണ് ഉണ്ടാവുള്ളൂ. ത്രിബിൾ എക്സ് എൽ കാണിക്കുന്ന ത്രിബിൾ എക്സ് എൽ ഉണ്ടാവും, ഫൈവ് എക്സ് എല്ലിൽ ഫൈവ് എക്സ് എൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ X L double X L triple X L five X L ആണ് കോട്ടണിൽ വരുന്നത്. നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതി വരിക. നല്ല ഒറിജിനൽ കോട്ടൺ, യാതൊരു പേടിയും പേടിക്കാതെ നിങ്ങൾക്ക് സാധനങ്ങൾ എടുക്കട്ടോ. തുണിയുടെ കാര്യത്തിൽ യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. പതിനേഴ് ഇഞ്ച് കയ്യിറക്കണ്ട്. നല്ലൊരു ഐറ്റംസാണ്. സൈഡ് ഓപ്പൺ ആണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങോട് കൂടി സൈഡ് ഓപ്പൺ ആണ്. കോട്ടൻ്റെ ലൈനിങ് ഉണ്ട്. അതേപോലെ തന്നെ ഇതിന് പോക്കറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് ടോപ്പിന് പോക്കറ്റ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത് എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. ഇതിൽ എക്സ് എല്ലിനും ഡബിൾ എക്സ് എല്ലിനും ത്രിബിൾ എക്സ് എല്ലും ഡിഫറെൻറ്റ് ലെങ്ത്താണ് വരിക. ഇത് നമ്മൾ നല്ല അടിപൊളിയായിട്ട് നല്ല സ്റ്റിച്ചിങ്ങിൽ നല്ല വൃത്തിയുള്ള സ്റ്റിച്ചിങ്ങിലാണ് സാധനം തയ്ച്ചിട്ടുള്ളത് കേട്ടോ. ലെങ്ത്ത് പറഞ്ഞുതരാം. ഒരുപാട് ആൾക്കാർ ലെങ്ത്ത് കൂടുതലുള്ള ചോദിക്കണം. അപ്പോൾ ലെങ്ത്ത് കൂടുതലുള്ള ഐറ്റംസ് തന്നെയാണ് ഇപ്പോൾ ഈ അയച്ചിട്ട് ഈ അടിച്ചിട്ടുള്ളത്. ഇത് നാൽപ്പത്തി അഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് ഇറക്കം വരുന്നുണ്ട് എക്സ് എൽ കേട്ടോ. എക്സ് എൽ നാൽപ്പത്തഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് ഇറക്കം വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ പാൻറ്റിൻ്റെ അളവ് കാണിച്ചു തരാം. ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. നല്ല അടിപൊളി ഒരു പാൻറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ പാൻറ്റാണ്. പാൻറ്റിൻ്റെ അലാസ്റ്റിക്കുകൾ നോക്കി നല്ല ഭംഗിയുള്ള നല്ല അലാസ്റ്റിക്കാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല സാധനമാണ് വെച്ചിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ ഷാള് സൂര്യജ്യോതി എം സി എമ്മിനെ കാട്ടിയൊക്കെ വെല്ലണ നല്ല ക്ലോത്താണ് ഈ സാധനം കേട്ടോ. അടിപൊളി ക്ലോത്തിൽ വന്നിട്ട് നല്ല അടിപൊളി സാധനമാണ്. ഇതിൻ്റെ ഷാൾ കണ്ടില്ലേ, നല്ല വീതി വലിപ്പമൊക്കെ നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. ഒക്കെ കോട്ടനാണ് കേട്ടോ. അപ്പോൾ കോട്ടൻ്റെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഫുൾ കോട്ടൻ്റെ ഐറ്റംസ് ഉണ്ടോ ഉണ്ടോ എന്ന്. അപ്പോൾ അവർക്കും വേണ്ടിയിട്ടാണ് ഇത് കോട്ടൻ്റെ ഫുള്ള് സാധനം കാണിച്ചിട്ടുള്ളത് കേട്ടോ. റേറ്റ് ആണെങ്കിൽ വളരെ കുറവാണ്, എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് സാധനം വരുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പിംഗാണ് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. നല്ലൊരു അപ്പോൾ ഇതിൽ ഈ കാണിക്കണതിൽ എക്സൽ മാത്രമാണ് ഉണ്ടാവുക. ഈ ഓരോരോ ഐറ്റംസ് കാണിക്കുമ്പോൾ ആ പ്രിൻറ്റിൽ ആ സൈസ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ.
അപ്പോൾ അടുത്ത എക്സ് എല്ലിൽ വന്നിട്ടുള്ള വെറൈറ്റി കളറാണ്. ഇത് എക്സ് എൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല കളറുകൾ, നല്ല നല്ല അടിപൊളി ക്ലോത്തും കോമ്പിനേഷനൊക്കെ വെച്ചിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇത് എക്സ് എൽ ആണ്. റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് ഇതിന് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. പിന്നെ ഇത് നെക്കിലാണ് പൈപ്പിംഗ് വെച്ചിട്ട് നല്ലൊരു അടിപൊളി വെറൈറ്റി കൊടുത്തിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഷാൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഭംഗിയുള്ള ഷാളാണ്. ഇങ്ങനെ ഷാള് വരിക. പാൻറ്റ് വരുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ പോക്കറ്റ് വെച്ചിട്ടുണ്ട്. ടോപ്പിനാണ് പോക്കറ്റ് വെച്ചിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരിക എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ലെങ്ത്തും കാര്യങ്ങളും അതേപോലെ തന്നെ അതിൻ്റെ വീതിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോട്ട് ചെയ്തിട്ട് എന്തെങ്കിലും സംശയങ്ങൾ ചോദിച്ചിട്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, സാധനം എടുക്കുക. എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ആയിരത്തിൻ്റെ പുറത്തുള്ള അത്ര റേറ്റ് വരുന്ന സാധനങ്ങളാണ് ഇത് നമ്മൾ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അത്രയും ക്വാളിറ്റിയുള്ള സാധനത്തിന് നല്ല വൃത്തിയിൽ കിട്ടണമെങ്കിൽ ആയിരത്തിൻ്റെ പുറത്ത് റേറ്റ് കൊടുക്കണം. അതാണ് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് കളർ അതായത് എക്സൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ എക്സലിൽ ഇത്രയും വെറൈറ്റികളുണ്ട്. അപ്പോൾ എക്സലിൻ്റെ ആളുകളെ നോട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടത് നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. ഇതൊരു പിസ്തപ്പച്ച പോലത്തെ ഒരു പച്ചയാണ് കേട്ടോ. പിസ്തപ്പച്ച അല്ല, സോറി, പീക്കോക്ക് പച്ചയാണ് കേട്ടോ. നെക്സ്റ്റ് ഇത് വന്നിട്ട് നല്ലൊരു മെറൂൺ കളറും പച്ചയും കൂടിയിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് വെറൈറ്റികൾ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളറാണ് അതിൻ്റെത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് തന്നോളൂ. ഇതിൽ ഈ കാണിക്കണതിൽ വെറും എക്സൽ മാത്രമാണ് ഇതിലുള്ളത് കേട്ടോ. ഇതിൻ്റെ ശേഷം നമുക്ക് ത്രീ എക്സ് എൽ ഉണ്ട്, ഡബിൾ എക്സ് എൽ ഉണ്ട്, ഫൈവ് എക്സ് എൽ കാണിക്കാനുണ്ട്. അപ്പോൾ എല്ലാവർക്കുള്ള ഐറ്റംസ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ശേഷം നല്ലൊരു പാർട്ടി വെയർ ഐറ്റംസ് അഞ്ഞൂറ്റി അമ്പത് രൂപയുടെ X L, double X L, five X L, four X L നമുക്ക് കാണിക്കാനുണ്ട് കേട്ടോ ഇതിന് ശേഷം. അപ്പോൾ ഇത് ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. ഫൈവ് എക്സ് എൽ നമ്മൾ കഴിഞ്ഞ് ഇത് വന്നിട്ടുള്ളത് ഡബിൾ എക്സ് എൽ സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ സൈസ് പറഞ്ഞുതരാം. ഇത് അതേപോലെ തന്നെ നല്ല അടിപൊളി കോട്ടൻ്റെ ക്ലോത്താണ്. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി നാലിൻ്റെ മുകളിൽ വരുന്നുണ്ട്. നാൽപ്പത്തിനാലിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരും. അത്യാവശ്യം ലൂസുള്ള ആളുകൾക്ക് ഇടാൻ പറ്റും. അതേപോലെ തന്നെ കയ്യിറക്കം പതിനേഴ് ഇഞ്ച് വരുന്നുണ്ട്. നല്ല അടിപൊളി ലൈനിങ് വെച്ചിട്ടുള്ള നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. അതേപോലെ സൈഡിൽ പോക്കറ്റ് ഇതിന് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം. ഇത് ഡബിൾ എക്സ് എല്ലിൻ്റെ ലെങ്ത്താണ് ഇപ്പോൾ ഈ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ലെങ്ത് അപ്പോൾ ഇതിൽ ഡബിൾ എക്സ് എല്ലിൻ്റെ ലെങ്ത് നാൽപ്പത്തി ഏഴിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നാൽപ്പത്തി ആറ് നാൽപ്പത്താറര എന്തായാലും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷാളും കാര്യങ്ങളൊക്കെയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. റേറ്റ് വരിക എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ രണ്ടോ മൂന്നോ കിടക്കുന്ന ആൾക്കാർ എടുക്കാം. ഇതിൻ്റെ വെറൈറ്റി ഐറ്റംസ് നമ്മൾ വേറെ ഇതിൻ്റെ ശേഷം കാണിക്കുന്നുണ്ട്. പാർട്ടി വെയർ ഐറ്റംസ് വേറെയും കാണിക്കുന്നുണ്ട്. നല്ല ഇമ്പോർട്ടൻറ്റ് ക്ലോത്തുകളുടെ ഐറ്റംസ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ്. ഇത് ഡബിൾ എക്സ് എൽ ആണ്. അപ്പോൾ ഇത് double X L double X L സൈസിൽ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കാണിക്കുന്നത് ഡബിൾ എക്സ് എൽ ആണ്. ഇതൊക്കെ ഡബിൾ എക്സ് എൽ ആണ് വരുന്നത്.
അപ്പോൾ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആയിട്ട് നെക്കൊക്കെ നല്ല സൂപ്പറായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പാൻറ്റൊക്കെ മുപ്പത്തെട്ടിൻ്റെ ഉള്ളിൽ ഇറക്കമുണ്ടാവും. പാൻറ്റല്ലേ ഇതിനും മുപ്പത്തെട്ട് മുപ്പത്തൊമ്പതൊക്കെ ആയിട്ട് ഇറക്കമുണ്ടാവും. ഇത് ഡബിൾ എക്സലിൻ്റെ ഞാൻ എത്ര ഇറക്കം വരുന്നത് പറഞ്ഞുതരാം. പാൻറ്റിന് പാൻറ്റിൻ്റെ ഇറക്കം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതും ഡബിൾ എക്സ് എൽ തന്നെയാണ്. നല്ല അടിപൊളി പ്രിൻ്റാണിത്. അപ്പോൾ ഇതും ഡബിൾ എക്സ് എല്ലിൻ്റെ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത്ത് പറഞ്ഞാൽ മുപ്പത്തൊമ്പത് ഇഞ്ച് പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് ഡബിൾ എക്സ് എല്ലിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. നാൽപ്പത്തിനാല് ഇഞ്ച് തന്നെയാണ് ഇതിൻ്റെ അളവ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പാൻറ്റാണ് വരിക, ഷാൾ ഇങ്ങനെയാണ് വരിക. റേറ്റ് വരിക എഴുന്നൂറ്റി തൊണ്ണൂറാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇനി അടുത്ത വന്നിട്ട് നല്ലൊരു യെല്ലോ കളറാണ്. ഒരു മാമ്പഴ മഞ്ഞ എന്നൊക്കെ പറയുന്ന പോലത്തെ നല്ല അടിപൊളി വെറൈറ്റി മഞ്ഞയാണ് കേട്ടോ. ഡബിൾ എക്സ് എൽ തന്നെയാണ് അതിൻ്റെ ഇതെങ്ങനെ വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഷാള് വരിക കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ് വരിക. നെക്സ്റ്റ് വരുന്നത് ത്രീ എക്സ് എൽ ആണ് കേട്ടോ. അപ്പോൾ ത്രീ എക്സ് എൽ കാണിച്ചു തരാം. ത്രീ എക്സ് എല്ലിൽ വരുന്ന നല്ലൊരു ഐറ്റംസ് ആണിത്. ഇതിൽ ത്രീ എക്സ് എൽ ആണ്. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്നത് ത്രീ എക്സ് എൽ മാത്രമാണ് ഉണ്ടാവുക. ഇതിന് ജസ്റ്റ് വീതി പറയുന്നുണ്ട് നാൽപ്പത്താറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം ഒരു പതിനേഴ് ഇഞ്ച് പതിനെട്ട് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കണ്ടോ നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ള. അപ്പോൾ ഈ പ്രിൻറ്റിൽ ത്രിബിൾ എക്സ് എൽ മാത്രമാണ് ഉള്ളത് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി അഞ്ചര ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ത്രിബിൾ എക്സ് എൽ ആണ്. അതേപോലെ അതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കണം, അളവ് നിങ്ങൾ ശ്രദ്ധിക്കണം കാര്യങ്ങളൊക്കെ. അല്ല അതിന് സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചിട്ട് കൺഫേം ആക്കിയിട്ട് നിങ്ങൾ സാധനം ഓർഡർ ചെയ്യാം കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറാണ് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഫസ്റ്റ് കളർ ഇതാ ത്രീ എക്സ് എല്ലിൻ്റെ ത്രീ എക്സ് എല്ലിനാണ് വരുന്നത് കേട്ടോ. ഷാളാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ പാൻറ്റുണ്ട്. അപ്പോൾ ഇതിൽ ത്രീ എക്സ് എല്ലാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതല്ല ത്രീ എക്സ് എൽ വന്നിട്ടുള്ളത്. അപ്പോൾ ത്രീ എക്സ് എല്ലിൽ ഇനി ഇതിൻ്റെ വെറൈറ്റികളുണ്ട്, കളറുകളുണ്ട്. അപ്പോൾ ത്രീ എക്സ് എൽ കാണിക്കുന്നത് ത്രീ എക്സ് എൽ മാത്രമേ ഉണ്ടാവുള്ളൂ. എക്സ് എൽ കാണിക്കണമെങ്കിൽ എക്സ് എൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഡബിൾ എക്സ് എല്ലിൽ ഡബിൾ എക്സ് എൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതാണ് ഇപ്പോൾ ഇതിൻ്റെ വ്യത്യാസം വരിക. ഇതടുത്ത് ത്രീ എക്സ് എൽ തന്നെയാണ്. അതിൻ്റെ ഷാൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഷാള് വരിക, പെയിൻറ്റ് വരിക. അപ്പോൾ കളറൊക്കെ ഇഷ്ടപ്പെട്ട് നല്ല ഇഷ്ടപ്പെട്ട് നിങ്ങൾ നോക്കിയിട്ട് തന്നാൽ മതി. ഇതാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് ത്രീ എക്സ് എൽ തന്നെയാണ് കേട്ടോ. ഇതിൽ ഫൈവ് എക്സ് എല്ലിനെ കാണിക്കാണ്ട് ഫൈവ് എക്സ് എൽ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഫൈവ് എക്സ് എല്ലിനെ കാണിച്ചു തരാം.
ഇത് ത്രീ എക്സ് എൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് എടുക്കുമ്പോൾ ഒരു നഷ്ടം വരില്ല. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. ഇനി അടുത്ത കാണിക്കുന്നത് ഫൈവ് എക്സ് എൽ ആണ് കേട്ടോ. ഫൈവ് എക്സ് എൽ ആണ്. ഇനി ഫൈവ് എക്സ് എല്ലിൻ്റെ വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചിട്ട് എത്ര വരുന്നുള്ളത്. ജസ്റ്റ് വീതി അമ്പത് ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അമ്പതിൻ്റെ കുറച്ച് മുകളിൽ ജസ്റ്റ് വീതി ഉണ്ട്. കയ്യിറക്കം വന്നിട്ട് പതിനേഴ് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഒരു സൂപ്പർ സാധനമാണിത്. പിന്നെ അതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. എല്ലാത്തിനും പോക്കറ്റ് വെച്ചിട്ടുണ്ട്. പോക്കറ്റൊക്കെ ആവശ്യമുള്ളവർക്ക് നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്തിട്ട് ഇടാൻ പറ്റുന്ന ഐറ്റംസാണ്. ഷാളാണ് ഈ വരുന്നത്. റേറ്റ് ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ് തന്നെയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ, നല്ലൊരു യെല്ലോ കളറാണ്. ഒക്കെ ഒറിജിനൽ കോട്ടൺ ആട്ടോ വന്നിട്ടുള്ളത്. ഇതാ അതിൻ്റെ ഷാള് വരുന്നത്. നെക്കൊക്കെ ഇങ്ങനെ തന്നെ നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നല്ല അടിപൊളി ഐറ്റംസാണ്. കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ട് വന്നിട്ടുള്ള ഐറ്റംസാണ്. നെക്സ്റ്റ് ഈ കളർ ഫൈവ് എക്സ് എല്ലിൽ തന്നെ five X L black red combination, നല്ല കോമ്പിനേഷനാണ്. നമ്മൾ അടുത്തത് വേറൊരു പാർട്ടി വെയറിൻ്റെ ഐറ്റംസ് കാണിക്കാൻ പോവുകയാണ്. ഞാൻ അടുത്തത് നല്ലൊരു ഇമ്പോർട്ടൻ്റ് ക്ലോത്തിൽ വരുന്ന നല്ലൊരു അടിപൊളി ത്രീ പീസാണ് കേട്ടോ. X L, double X L, three X L, four X L, five X L, five X L. ഇത് എക്സ് എൽ ആണ് കേട്ടോ. എക്സ് എല്ലിൽ നല്ല ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നെക്ക് കണ്ടില്ല, ഇങ്ങനെ നെക്കിൽ ഇവിടെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അല്ല, ലൈനിങ് ഉണ്ട്, അതേപോലെ തന്നെ ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇത് ജസ്റ്റ് വീതി പറഞ്ഞാൽ എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞപ്പോൾ എക്സ് എല്ലിൻ്റെ ആൾക്കാർ ഒരുപാട് ആൾക്കാർ എന്താ എക്സ് എൽ ഇല്ലാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്ന നല്ലൊരു ഐറ്റംസാണ്. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് പതിനാറ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ സൈഡ് ഓപ്പൺ ആണിത്. പോക്കറ്റ് ഉണ്ട്, പോക്കറ്റ് സ്പെഷ്യലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ യൂസ് ചെയ്യാൻ്റെ യൂസ് ചെയ്യുക, പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കുക. പിന്നെ ഇതിൽ അടിയിൽ കണ്ട അടിയിൽ ലേസ് ഇങ്ങനെ ഇതേപോലെ അടിയിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് അറ്റാച്ച് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഐറ്റംസാണ്, നല്ല സ്റ്റിച്ചിങ്, നല്ല വൃത്തിയുള്ള നല്ലൊരു ഐറ്റംസാണ്. ഇതിൻ്റെ പാൻറ്റും ഷാളും കാണിച്ചു തരാം. ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. നല്ലൊരു അടിപൊളി പാൻറ്റാണ് വന്നിട്ടുള്ളത്. അലാസ്റ്റിക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ അലാസ്റ്റിക്കാണ് കേട്ടോ. ഇതിൻ്റെ ഷാള് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിന് ലേസൊക്കെ കൊടുത്തിട്ട് നല്ല ഫിനിഷിങ്ങുള്ള ഷാളാണ്. രണ്ട് സൈഡിലും ലേസ് കൊടുത്തിട്ടുണ്ടാവും ഇതേപോലെ കേട്ടോ. നല്ല ലേസ് കൊടുത്തിട്ട് അല്ലോ, ഇങ്ങനെ വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസ് ആണ് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് റേറ്റ് വരിക അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ്. നല്ലൊരു ബെസ്റ്റ് ക്വാളിറ്റി സാധനമാണ്. നല്ലൊരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കുമ്പോൾ നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. ഇതിൽ ഇപ്പോൾ നമ്മൾ കാണിച്ചതിൽ അല്ലെങ്കിൽ X L, double X L, triple X L ആണ് ഇപ്പോൾ ഈ കാണിക്കണത് കേട്ടോ. ഈ കാണിക്കണതിൽ X L, double X L, triple X L ആണ് ഇതിലുള്ളത്. നെക്സ്റ്റ് നല്ലൊരു വൈറ്റുമേ നല്ലൊരു അടിപൊളി ഫ്ലവറുള്ള സാധനമാണ് കൊടുത്തുള്ളത്. നല്ലൊരു ത്രീ പീസിൻ്റെ കോഡ് സെറ്റ് പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കോഡ് സെറ്റ് ഐറ്റംസ് ആണ് ഇതുണ്ട്. ഞാൻ ജസ്റ്റ് വീതി പറഞ്ഞത് ഡബിൾ എക്സ് എൽ ആണ്. നാൽപ്പത്തിനാല് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനേഴ് ഇഞ്ച് കയ്യിറക്കമുണ്ട്. പോക്കറ്റ് ഉണ്ട്. നല്ല കോഡ് സെറ്റായിട്ട് ഉപയോഗം നല്ലൊരു സൂപ്പർ സാധനമായിട്ടാണ്. അടിയിൽ ലേസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് നമ്മളാണ്ട്. ഇനി അതേപോലെ ഇതിൻ്റെ ഷാളും പാൻറ്റൊക്കെ നല്ല ഭംഗിയുള്ളൊരു ഐറ്റംസാണ്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. അതേപോലെ ഇതിൻ്റെ ഷാള് കണ്ട നല്ല വീതി വലിപ്പമൊക്കെ നല്ല ഷാളാണ്. അങ്ങനെ ലേസ് വെച്ചിട്ടുണ്ട് സൈഡിൽ. റേറ്റ് വരിക അഞ്ഞൂറ്റി അമ്പതാണ്. രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. ഇതിൽ X L, double X L, triple X L ആണ് വന്നിട്ടുള്ളത്. ഫൈവ് എക്സ് എല്ലിന് ഫോർ എക്സ് എല്ലിന് നമ്മൾ വേറെ പ്രിൻ്റാണ് കാണിക്കുക. ഞാൻ നെക്സ്റ്റ് വരുന്നത് ത്രിബിൾ എക്സ് എൽ ആണിത്. ഇതിലെല്ലാം ഉണ്ട് കേട്ടോ, എല്ലാ കളറും ഉണ്ട്. ഈ നാല് കളർ ഇപ്പോൾ ഈ കാണിക്കുന്ന അഞ്ച് കളറും ഇതിലുണ്ടാവും. അഞ്ച് കളറാണ് കാണിക്കുന്നത് ഇതിൽ. അഞ്ച് കളറിൽ triple X L, four X L അല്ല sorry X L, double X L, triple X L ഉണ്ട്. നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനേഴ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ലൈനിങ് അറ്റാച്ചാണ്. അതിൻ്റെ പാൻറ്റാണ് ഈ വരിക. അതേപോലെ അതിൻ്റെ ഷോൾ ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പോൾ സൈസ് പറയുക ഏതാ വേണ്ടത്, ത്രിബിൾ എക്സ് എൽ വരെ ഈ പ്രിൻറ്റിലുണ്ട്. X L, double X, triple X L വരെ ഇതിലുണ്ട്. ഇത് നെക്സ്റ്റ് ഇത് വേറെ കളറാണ് അതിൻ്റെ കേട്ടോ. ഇതിലും അതേ മൂന്ന് സൈസും ഉണ്ട്. X L, double X L, triple X L ഉണ്ട് കേട്ടോ. വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. അതും ഫ്രീ ഷിപ്പിംഗ് ആണ് രണ്ട് പീസ് എടുക്കുമ്പോൾ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ, അഞ്ച് കളർ വന്നിട്ടുണ്ട് ഇതിൻ്റെ. കണ്ടില്ലേ? നമ്മൾ കാണിക്കുന്നത് ഫോർ എക്സ് എല്ലും ഫൈവ് എക്സ് എല്ലാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് ഫോർ എക്സ് എൽ ആണ് കേട്ടോ. ഫോർ എക്സ് എൽ ഈ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ തന്നെ ഫൈവ് എക്സ് എല്ലും ഉണ്ടാവും കേട്ടോ. ഫോർ എക്സ് എൽ നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ. നല്ല ക്ലോത്താണ്. ലൈനിങ്ങോട് കൂടി വരുന്ന നല്ല അടിപൊളി ക്ലോത്താണ്. ചുരുങ്ങിയ നിരക്കേ കളറ് പോയി ഒന്നുമില്ല. നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് ഇതിന്.
അതേപോലെ തന്നെ പതിനേഴ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ പോക്കറ്റ്, ഇതിന് പോക്കറ്റ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് പറഞ്ഞുതരാം. അപ്പോൾ ഫോർ എക്സ് എല്ലിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തിയേഴ് ഇഞ്ചാണ് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് ഇത് വരുന്നത് ഇങ്ങനെയാണ് പാൻറ്റ് വരുന്നത്. നല്ലൊരു അടിപൊളി കോഡ് സെറ്റാണ്. ഇത് ലേസ് കണ്ടോ, അതിൻ്റെ ഷാൾ വരുന്നൊക്കെ ലേസ് വെച്ച് സൂപ്പറാണ് കണ്ടോ. ഇങ്ങനെ രണ്ട് സൈഡിലും ലേസ് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതിൻ്റെ റേറ്റ് വരിക ഫൈവ് എക്സ് എൽ ഫോർ എക്സ് എല്ലിൻ്റെ റേറ്റ് വരിക അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. Next colour five X L ആണിത്. അപ്പോൾ ഇതിൽ ഫൈവ് എക്സ് എല്ലും ഫോർ എക്സ് എല്ലും ഉണ്ടാവും. നമ്മൾ നേരത്തെ കാണിച്ചതിലും ഫൈവ് എക്സ് എല്ലും ഫോർ എക്സ് എല്ലും ഉണ്ട്. അതിന് മുമ്പ് കാണിച്ചത് അളവൊക്കെ ഈ പറഞ്ഞ മാതിരി കറക്റ്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. നല്ല അടിപൊളി പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ അളവ് കാണിച്ചു തരാം. ഫൈവ് എക്സ് എല്ലിൻ്റെ അളവ് എന്ന് പറഞ്ഞുതരാം. അത് നമ്മൾ കാണിച്ചത് ഫോർ എക്സ് എൽ അല്ലേ. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി നോക്കാം. ജസ്റ്റ് വീതി അമ്പത് ഇഞ്ചിൻ്റെ മുകളിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി പാൻറ്റാണ്. അലാസ്റ്റിക്കും കാര്യങ്ങളും നല്ല സൂപ്പർ ഐറ്റംസാണ് ഇവിടെ. ഷാളാണ് ഈ വന്നിട്ടുള്ളത്. ഇതിൽ ഫൈവ് എക്സ് എല്ലും ഫോർ എക്സ് എല്ലും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരിക. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടു കേട്ടോ. ഈ നാല് കളറിലാണ് ഫൈവ് എക്സ് എല്ലും ഫോർ എക്സ് എല്ലും വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ. അപ്പം ഇനി ഒരുപാട് വണ്ണമുള്ള ആളുകൾക്ക് കോഡ് സെറ്റ് ഇല്ല എന്നുള്ള പരാതി വേണ്ട. അതാ കോഡ് സെറ്റാണ് ഈ അടിപൊളി വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടു പോയുണ്ട്. അതേപോലെ വൈറ്റ് കളറിലും വന്നിട്ടുണ്ട്. അതിൻ്റെ പാൻറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ഷാളാണ് വരുന്നത്. നമ്മൾ അടുത്ത ഗിവ് അവേ വിന്നറെ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നോക്കാം ആർക്കാ കിട്ടാന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ ഗിവ് അവേ വിന്നർക്ക് കൊടുക്കാനുള്ള പ്രൈസ്. ഇത് നമുക്ക് ആദ്യം കിട്ടുന്നവർക്ക് ഇത് രണ്ടാമത്തെ കിട്ടുന്നവർക്കും കൊടുക്കട്ടെ. നമുക്ക് ആർക്കാ കിട്ടാൻ നോക്കാം. അപ്പോൾ ഗിവ് എങ്ങനെയാ വെച്ചാൽ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ എത്ര ടോപ്പാണ് കാണിക്കുന്നത് അത് ഈ വാട്സപ്പ് നമ്പറിൽ വിടുക. അതേപോലെ നിങ്ങളുടെ പേരും കമൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും വിടുക. പിന്നെ പ്രൈസ് കിട്ടിയ ആളുകൾ ഒന്ന് വാട്സപ്പായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ പ്രൈസ് അയച്ചു കൊടുക്കുന്നതിന് മുമ്പേ ഒന്ന് ബന്ധപ്പെടുക. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ആൻസർ ഇരുപത്തൊന്ന് ടോപ്പ് ആയിരുന്നു കേട്ടോ. ഗിവ് അവേ ടോപ്പ് അടക്കം ഇരുപത്തൊന്ന് ആയിരുന്നു. അപ്പം ഇന്ന് നമുക്ക് രണ്ടാളെ തിരഞ്ഞെടുക്കാം. അപ്പോൾ ആർക്കാ കിട്ടാൻ നോക്കട്ടെ.
ഷമീമ എഴുപത് എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് കേട്ടോ. ഷമീമ എഴുപത് എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല്. ഇനി അടുത്ത ആൾക്കാ കിട്ടുക നോക്കാം. രണ്ടാൾക്കാണ് നമ്മൾ പ്രൈസ് കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും പ്രൈസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് എന്തായാലും സപ്പോർട്ട് ചെയ്യണം. സഫീറ അറുപത്താറ് തൊള്ളായിരത്തി പതിനൊന്ന് നമ്പർ കേട്ടോ. ഇവർക്ക് രണ്ടാൾക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.